എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ദഹന സംബന്ധമായിട്ട് എപ്പോഴും നമുക്ക് വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ എന്ത് ആഹാരങ്ങൾ കഴിച്ചാലും നമുക്ക് ദഹിക്കാനുള്ള ബുദ്ധിമുട്ട്, അപ്പോൾ അതൊക്കെ എന്ത് കാരണങ്ങൾ കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്, അതിന് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ദഹിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, വയറിന് എപ്പോഴും ഒരു ഡിസ്കംഫർട്ട്, എപ്പോഴും പെരുകിയിരിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് വരുന്ന ഒത്തിരി പേഷ്യൻസ് പറയുന്നൊരു കാരണമാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിശപ്പ് വരുന്നില്ല, എന്താഹാരം കഴിച്ചാലും അതിങ്ങനെ ദഹിക്കാത്തതുപോലുള്ളൊരവസ്ഥ എന്നൊക്കെ. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് ദഹനം കറക്റ്റായിട്ട് നടക്കാനും അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, സ്ഥിരമായിട്ടുള്ള ഗ്യാസ് പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ളത് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിവതും നമ്മൾ കറക്റ്റ് സമയത്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പ്രത്യേകിച്ച് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വയറിലെ ഗ്യാസ് കയറുകയും അതനുസരിച്ച് നമുക്ക് ചിലപ്പോൾ വോമിറ്റിംഗ് സെൻസേഷൻ, അതുപോലെ വയറ് പെരുകിയിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്കാണെങ്കിലും നൈറ്റ് ആണെങ്കിലും കഴിക്കുന്ന ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. നമ്മൾ മാക്സിമം നമ്മൾ ഒരു ദിവസം രണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോരുത്തരുടെ ശരീരം നമ്മൾ എത്രമാത്രം വേർക്കുന്നു, നമ്മുടെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വേർക്കുന്ന അനുസരിച്ച് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അംശം ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചും കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള തലവേദന, ഇതൊക്കെ നമുക്ക് ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം പ്രത്യേകിച്ച് നമ്മൾ വളരെ പതുക്കെ ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല നമ്മൾ കാരണം നമ്മൾ കഴിക്കുന്ന ടൈം ചവച്ചരച്ച് നമ്മൾ കഴിക്കുന്ന അനുസരിച്ച് തന്നെ നമ്മുടെ ദഹനം നടക്കുന്നതാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത് ഇപ്പോൾ പ്രത്യേകിച്ചും നമുക്ക് ഈ തണുപ്പ് സമയം മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളത് പ്രത്യേകിച്ച് രാത്രി സമയത്ത് നമ്മൾ കഴിവതും ഒത്തിരി ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ പൊറോട്ട, അങ്ങനെയുള്ള പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസ് ഇങ്ങനെയുള്ളത് രാത്രി കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക, പ്രത്യേകിച്ച് ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന സമയം പ്രത്യേകിച്ച് രാത്രി കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിവതും നമ്മൾ നേരത്തെ കഴിക്കുക. നമ്മൾ കിടക്കുന്നതിന് മിനിമം ഒരു രണ്ട് മണിക്കൂറിന് മുമ്പെങ്കിലും നമ്മൾ ആഹാരം രാത്രി കഴിക്കുന്നത് കറക്റ്റ് കഴിച്ചിട്ട് നമ്മൾ രണ്ട് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. കഴിച്ച ഉടനെ നമ്മൾ പോയി കിടക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിച്ചിട്ട് ഇപ്പോൾ ആഹാരം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഉടനെ കയറി ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക, ഇതൊക്കെ നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കിട ഭക്ഷണം കഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നടക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡൈജഷനും കുറച്ച് ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി ഇപ്പോൾ ഈ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ അതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ സ്ഥിരമായിട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ടുള്ള ഫ്രൈ ഐറ്റംസ് കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും കഴിവതും പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക, അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുക. ഇപ്പോൾ നമുക്ക് ഇടയിൽ ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ മോർണിംഗ് ഒക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കഴിവതും ഇപ്പോൾ ക്യാരറ്റ് അല്ലെങ്കിൽ നമ്മുടെ സാലഡ് കുക്കുംബർ ഉണ്ടല്ലോ, നമ്മുടെ കക്കിരി എന്നൊക്കെ പറയും, അങ്ങനെയുള്ളത് കൂടെ നമ്മൾ ഒരു ആ ഒരു ഡേ ഒരു ദിവസം നമ്മളൊരു ഒന്നെങ്കിലും കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അതിലൊക്കെ വാട്ടർ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഡൈജഷൻ ദഹിക്കാനും ഒക്കെ വളരെ ഈസിയാണ്. അതുപോലെ നമ്മൾ ഒരു ഒരു ദിവസം ഒന്നോ രണ്ടോ ഡെയിലി നമ്മൾ ഫ്രൂട്ട്സുകൾ കഴിക്കാൻ നോക്കുക. അതൊരു ചെറിയ ബൗള് ഇപ്പോൾ നമ്മൾ ദഹിക്കാനൊക്കെ കുറച്ച് നമ്മുടെ എന്താണ് ഇത് പേരയ്ക്ക കഴിക്കുക, അതുപോലെ എന്താ നമ്മുടെ തണ്ണിമത്തനുണ്ടല്ലോ, വാട്ടർമെലൺ, ഇങ്ങനെയുള്ള പപ്പായ, ഇതൊക്കെ കഴിക്കുന്നത് നമുക്ക് ദഹനത്തിന് വളരെ ഈസിയാണ്. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ ഡെയിലി കഴിക്കാനായിട്ട് ഇതിലേതെങ്കിലും എല്ലാ ഫ്രൂട്ടും എന്നല്ല ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു ഫ്രൂട്ടെങ്കിലും കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പ്രധാനം നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കഫത്തിൻ്റെ പ്രശ്നം, സ്ഥിരമായിട്ട് കഫപ്രശ്നമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ രാത്രി കഴിവതും ഫ്രൂട്ട്സ് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ മോർണിംഗ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഈവനിങ് ആ ഒരു ടൈം കുഴപ്പമില്ല, രാത്രി കഴിക്കുമ്പോൾ കഫം കൂടാം, പ്രത്യേകിച്ചും ഓറഞ്ച്, ഗ്രേപ്സ് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ. പിന്നെ അതുപോലെ തന്നെ ഈ കഫത്തിൻ്റെ തന്നെ സ്ഥിരമായിട്ട് കഫപ്രശ്നമുള്ളവർ രാത്രി പാല് കുടിക്കുന്നത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ കറക്റ്റ് ടൈമിന് ഈ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും എക്സസൈസ് നടക്കുന്നതോ അല്ലെങ്കിൽ യോഗയോ എന്താണോ നമുക്ക് കംഫർട്ടായിട്ടുള്ള അത് ചെറിയതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ദഹനം നല്ല രീതിയിൽ ദഹിക്കാനും അത് കഴിക്കുന്ന ആഹാരങ്ങൾ, പ്രത്യേകിച്ച് ചില ആൾക്കാർക്ക് കടല, പയറ്, പരിപ്പ് ഇങ്ങനെയൊക്കെ ഉള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കഴിവതും ചെറിയ രീതിയിൽ നടക്കുകയോ അല്ലെങ്കിൽ എക്സ് നമുക്കിപ്പോൾ യോഗ അങ്ങനെ എന്തെങ്കിലും എക്സസൈസുകൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ് ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇതൊക്കെ ദഹിക്കാനും ദഹനം വളരെ കറക്റ്റായിട്ട് പ്രോസസ്സ് നടക്കാനും നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഈ ആഹാരങ്ങളും അതുപോലെ തന്നെ രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും നമ്മൾ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ പ്രോപ്പർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വരുന്ന ഈ ഒരു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.